അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്നത് റമളാന് ചൊല്ലേണ്ട, സാധാരണ ഗതിയിൽ നമ്മൾ ചൊല്ലണം, എന്നാലും റമളാന് ചൊല്ലിയാൽ പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന ദുആകളെ പറ്റിയാണ്. അത് ഏതൊക്കെ ദുആയാണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. ഇത് റിസ്കിനും സമ്പത്തിനും ഐശ്വര്യത്തിനുമൊക്കെ ചൊല്ലുന്ന ഒരു ദുആയാണ്. റമളാനിൽ ചൊല്ലിയാൽ പ്രത്യേക പ്രതിഫലം ലഭിക്കുമെന്ന അത് മറന്നുകൊള്ളാതിരിക്കുക. അതുപോലെ തന്നെ കമ്പേറിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കാൻ അഊദു ബി കലിമാത്തുല്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഗൈനിൻ ലാമ്മ. ഇത് നമ്മൾ അല്ലെങ്കിലും ചൊല്ലുന്ന ദുആയാണ്. റമളാനിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട ദുആകളാണ്. അടുത്തു തന്നെയായിട്ട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് സംഭവിക്കാൻ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യമില്ലായ്മയും അതുപോലുള്ള കാര്യങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദുആയാണ്. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ കരിച്ചു കളയാൻ കഴിയുന്ന ദുആയാണ് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂമു വ അതൂബു ഇലൈഹി. നമ്മുടെ പാപങ്ങൾ ഒന്നൊന്നായിട്ട് കരിച്ചു കളയാൻ വേണ്ടിയിട്ട് അത്രയധികം ഗുണമുള്ള ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഗഫിർ ദൻബി വതഹ്ഹിർ ഖൽബി വഹസ്സിൻ ഫർജി. ഈ ദുആയും എന്ത് ചെയ്യുക? നിങ്ങൾ പതിവാക്കുക. എല്ലാ ദുആയും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുആകളൊക്കെയും നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലേണ്ട ദുആകളാണ്. നമ്മൾ റമളാനിൽ ചൊല്ലിയാൽ പ്രത്യേകിച്ച് നമുക്ക് പ്രതിഫലം ലഭിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിഇൽ അസ്കാം. ഈ ദുആയും വളരെ പ്രധാനമായിട്ട് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ചൊല്ലാൻ കഴിയുന്ന, നമ്മൾ മെന്റലി തകർന്നു പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ഹെൽത്ത് നന്നാവാനും ഒക്കെയുള്ള ഒരു ദുആയാണ്. അതുപോലെ തന്നെ ശിർക്കിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ ഉശ്രിക ബിക വ അൻ അഗ്ലമു വ അസ്തഗ്ഫിറുക ലിമാ ലാ അഗ്ലമു. ഈ ദുആയും എന്ത് ചെയ്യുക? നിങ്ങൾ പതിവാക്കുക. എല്ലാ ദിവസവും പതിവാക്കേണ്ട ദുആകളാണ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വ അല്ലിംനി മാ യൻഫഉനി വർസുഖനി ഇൽമൻ ബിഹി, നല്ല അറിവ് ലഭിക്കാൻ വേണ്ടിയിട്ട്, ഇൽമിൽ ഇൽമിന്റെ അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ദുആയാണ്. തീർച്ചയായിട്ടും എല്ലാ ദുആകളും നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ സേവ് ചെയ്ത് വെക്കാനും ഞാൻ മറക്കരുത്. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളത് ചൊല്ലുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒക്കെ മറന്നു പോകരുത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മളെ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ പറഞ്ഞതുപോലെ ദുആ എത്തിച്ചു കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന ഒരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. റമദാനായിട്ട് നമുക്ക് നല്ല ഇൽമിലൂടെ നമുക്ക് നല്ല പ്രതിഫലം കിട്ടുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ദുആകൾ പതിവാക്കുക. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിനാൽ മറക്കരുത്. അതുപോലെ ലൈക്കും ചെയ്യാൻ മറന്നുകൊള്ളാതിരിക്കുക. ലൈക്ക് ചെയ്യാൻ എടുത്തു പറയുമ്പോൾ ആരും ചെയ്യാറില്ല, തീർച്ചയായിട്ടും ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.